നമ്മുടെ SSC GD constable തസ്തികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയൊരു അപ്ഡേറ്റും കൂടി നിലവിൽ വന്നിട്ടുണ്ട്. നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിക്കേണ്ട ഒരു അപ്ഡേറ്റ് ആയതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മാത്രമല്ല മറ്റൊരുപാട് വീഡിയോസ് ചെയ്യാനുണ്ട്. ഈ ഒരു അപ്ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇന്ന് ഓൾറെഡി 3 വീഡിയോ ആയി, ഇനി മറ്റൊരു വീഡിയോ ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു ദിവസം 3 വീഡിയോ മാത്രമേ യൂട്യൂബ് നിങ്ങളിലേക്ക് എത്തിക്കത്തുള്ളൂ. പ്രധാനമായിട്ടും പറയാനുള്ളത് നമ്മുടെ ഇന്ത്യൻ ആർമിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ട്. മാത്രമല്ല ഇന്ത്യൻ നേവിയുടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഓൾറെഡി ഒന്ന് നമ്മൾ രാവിലെ ചെയ്തു, MRൻ്റെ നോട്ടിഫിക്കേഷൻ ചെയ്തു, SSR pending ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനുണ്ട്. തീർച്ചയായിട്ടും ഡെഫിനറ്റ് ആയിട്ട് നാളെ കൊണ്ട് തന്നെ പ്രധാനമായിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനും ചെയ്തെത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് കടക്കാം. സോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ളൊരു വീഡിയോൻ്റെ ഒരു പോർഷനാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഏകദേശം 4 ദിവസമായിട്ടുണ്ട്, മൂന്നല്ല ഏകദേശം 4 ദിവസം തന്നെ ആയിട്ടുണ്ട് ഈ ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇതിൽ നമ്മൾ പറഞ്ഞതാണ്, ഇവിടെ നിങ്ങൾക്ക് രണ്ടാമത്തെ കോളത്തിൽ കാണാൻ സാധിക്കും ബിഡ് ഓപ്പണിംഗ് ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് എൻഡിങ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്, അതായത് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 13/5/2024. അതായത് ITBPക്ക് ഇതിൻ്റെ ടെൻഡർ ഏറ്റെടുക്കാനുള്ള അവസാന ഡേറ്റ് 13/5/2024. അപ്പോൾ ആ ഒരു ടെൻഡർ ഏറ്റെടുത്തതിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ടൈമിൻ്റെ അടുത്തായിരിക്കും SSC അധികവും റിസൾട്ട് റിലീസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലും. ഈ ഒരു ഡേറ്റിലായിരുന്നു റിലീസ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലും ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ അതിനനുബന്ധിച്ചിട്ടുള്ള ഡേറ്റിലായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് എഴുതിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നത് തന്നെയാണ്. RFID ഉപയോഗിച്ചിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇവിടെ ഒരു ടെൻഡർ, അതായത് നോഡൽ ഏജൻസി ആയിട്ട് നമ്മുടെ ITBP തന്നെ വരും എന്നുള്ളതിന് ITBP ഒരു ഉറപ്പ് നൽകുന്ന ടെൻഡർ നൽകാനുള്ള അവസാന ഡേറ്റ് 13/5/2024. അപ്പോൾ നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മിനിമം 15-ാം തീയതിക്കുള്ളിൽ തന്നെ നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാൻ സാധിക്കുമെന്ന് ഈ കാരണങ്ങൾ കൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ മറ്റൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇതാണ് മറ്റൊരു അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഡേറ്റ് കാണാൻ സാധിക്കും, 10/5/2024 ഈ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. ഇതിൽ ആ ഡേറ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. 13/5 എന്നുള്ളത് 21/5/2024 എന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം റിസൾട്ട് വരാൻ ലേറ്റ് ആകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യത കൂടുതലാണ് റിസൾട്ട് വരാൻ ലേറ്റ് ആവാനായിട്ട്. കാരണം ഇപ്പോൾ പ്രത്യേകിച്ചിട്ട് SSCൻ്റെ മേലിൽ പ്രഷറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫിസിക്കൽ നടത്താൻ ITBP റെഡിയാണ്, വളരെ പെട്ടെന്ന് നടത്തണം എന്നുള്ളൊരു പ്രഷറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു കാമായിട്ടുള്ള സിറ്റുവേഷനാണ്. ITBPക്ക് ഇനിയും സമയമുണ്ട്. 21/5/2024 ആ ഒരു ടൈമിന് മുൻഭാഗം അവരുടെ ടീമിനെയൊക്കെ റെഡിയാക്കി ഈ ഒരു ഫിസിക്കൽ നടത്താനുള്ള ഒരു ലെവലിലേക്ക് ആക്കി കൊണ്ടുവന്നാൽ മതി. കാരണം ഇത് ഓൾ ഇന്ത്യ ലെവൽ എല്ലാവരും നടത്തേണ്ട ഒരു ഫിസിക്കലാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ITBP ആണ്. ടെൻഡർ ഏറ്റെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ITBP തന്നെ ടെൻഡർ ഏറ്റെടുക്കും. അതിന് ചാൻസ് വളരെ കുറവാണ് അവർ ക്യാൻസലാക്കാനായിട്ട്. ഈ ഒരു ടൈമിൻ്റെ ഉള്ളിൽ ITBP confirm ചെയ്യും, നമ്മൾ തന്നെ ചെയ്തോളാം എന്നുള്ള രീതിയിൽ കൺഫേം ചെയ്യും. അതിനുശേഷം റിസൾട്ട് റിലീസ് ചെയ്യാനാണ് ചാൻസ് കൂടുതലും കാണുന്നത്. അതിൻ്റെ മുൻപ് റിലീസ് ചെയ്യില്ല എന്ന് യാതൊരു കാരണവശാലും പറയുന്നില്ല, പക്ഷേ അതിനുശേഷം റിലീസ് ചെയ്യാനാണ് ചാൻസ് കൂടുതലും കാണുന്നത്. അപ്പോൾ നിങ്ങളടുത്ത് പ്രധാനമായിട്ടും പറയാനുള്ളത്, റിസൾട്ട് എന്തായാലും ഈ മാസം അവസാനത്തിനുള്ളിലെങ്കിലും, ഇങ്ങനെ ലേറ്റ് ആവുകയാണെങ്കിൽ യാതൊരു ഉറപ്പും പറയുന്നില്ല ലേറ്റ് ആകുമെന്ന്, പക്ഷേ ഇത് കാണിക്കുന്നത് ലേറ്റ് ആവാൻ സാധ്യതയുണ്ട് എന്നാണ്. പക്ഷേ നിങ്ങൾ പ്രാക്ടീസ്, ഫിസിക്കൽ ടെസ്റ്റിൻ്റെ പ്രാക്ടീസ് യാതൊരു കാരണവശാലും മുടക്കാൻ നിൽക്കേണ്ട.
കാരണം വളരെ പെട്ടെന്നായിരിക്കും റിസൾട്ട് റിലീസ് ചെയ്യലും അതുപോലെ തന്നെ ഇതിൻ്റെ ഫിസിക്കൽ നടത്തലും വളരെ പെട്ടെന്നായിരിക്കും. പിന്നെ നിങ്ങളടുത്ത് പറയാനുള്ളത്, ആരെങ്കിലും കട്ട് ഓഫും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടെ നമ്മൾ എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ അതിൽ പോലും ഉറച്ചു നിൽക്കണമെന്നില്ല. കാരണം ഇവിടെ തന്നെ നിങ്ങൾ കാണുന്നതാണ് ടെൻഡറിൻ്റെ കാര്യം, ഡേറ്റ് നീട്ടുന്നു, എക്സ്റ്റെൻഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ റിസൾട്ട് റിലീസ് ചെയ്യാൻ വേണ്ടി ഇതുവരെ കണ്ടതിൽ വെച്ച് തന്നെ ഒരുപാട് സമയം SSC എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും മാറി മറിഞ്ഞ് വന്നു കഴിഞ്ഞാൽ, കട്ട് ഓഫോ കാര്യങ്ങളോ കുറഞ്ഞ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബെനിഫിറ്റ് ആയിരിക്കും. ഒന്നാമത്തെ കാര്യം. മറ്റൊരു കാര്യം, മറ്റ് പോസ്റ്റുകൾക്ക് നിങ്ങൾ എന്തായാലും അപ്ലൈ ചെയ്യും. ഇത് കിട്ടിയാലും ഇല്ലെങ്കിലും എന്തായാലും നിങ്ങൾ മറ്റ് പോസ്റ്റുകൾക്ക് ഇതിനൊക്കെ RPFനൊക്കെ അപ്ലൈ ചെയ്ത് ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു എക്സാം കഴിഞ്ഞാൽ അതിൻ്റെ ഫിസിക്കൽ ഭയങ്കര ടഫായിട്ടുള്ള ഫിസിക്കലാണ്. 1600 മീറ്റർ 5.5 മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ ആയിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 5.5 മിനിറ്റിൻ്റെ അടുത്തൊക്കെ ആയിരുന്നു അത് ഓടി തീർത്താനായിട്ട് പറയുന്നത്. അതിനൊക്കെ നല്ല പ്രാക്ടീസ് വേണ്ടതാണ്. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് യാതൊരു മോശവും നിങ്ങൾക്ക് വരുന്നില്ല. പ്രാക്ടീസ് തീർച്ചയായിട്ടും കൂടെ കൊണ്ടുപോയിക്കോളൂ. പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ ടെൻഡറിൻ്റെ കാര്യത്തിൽ ചെറിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അത് 21/5/2024 വരെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു ഡേറ്റാണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിനി അവിടെ നിന്ന് നീട്ടാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. എന്തൊരു അപ്ഡേറ്റ് വന്നാലും ഇതുപോലെ തന്നെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടി ഒരുപാട് പേര് ഗ്രൂപ്പിലും പല സ്ഥലങ്ങളിലൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ടെൻഡറിൻ്റെ കാര്യത്തിൽ ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്, അല്ലാതെ മറ്റൊന്നുമില്ല. നിങ്ങൾ ബാക്കിയുള്ള കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. റിസൾട്ടൊക്കെ റിലീസ് ചെയ്താൽ പ്രോപ്പർ ടൈമിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.